കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ അഴിമതിയാണെന്നാരോപിച്ച് പുതുക്കാട് നിയോജക മണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
UDF നിയോജക മണ്ഡലം ചെയർമാൻ KL Jose ഉദ്ഘാടനം നിർവഹിച്ചു. കൺവീനർ സോമൻ മൂത്രത്തിക്കര അധ്യക്ഷനായി. പോൾസൺ തെക്കുംപീടിക, KJ Joju, Shaju Kaliyankara, KN Shafi, Prinson Thayyalakkal, Sanal Manjali, Sathi Sudheer, mini Denny, Rajani Sudhakaran എന്നിവർ പ്രസംഗിച്ചു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു വാർത്ത മാധ്യമങ്ങളിലും ടിവിയിലും വന്നത് 2-ാം തീയതിയാണ്, 3 ദിവസം മുമ്പ്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിച്ചു. അദ്ദേഹത്തെ കോടതി 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു, ജയിലിലായി. ഈ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ജനങ്ങളും വോട്ടർമാരും വലിയ നാണക്കേടോടുകൂടി തന്നെയാണ് ആ വാർത്ത വായിച്ചതും ടിവിയിൽ ആ വാർത്ത കണ്ടതും. ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും വിജിലൻസ് കൊടുത്ത 6000 രൂപയും അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് 50,000 രൂപയും കൈക്കൂലിയായി വാങ്ങി എന്നുള്ള വാർത്ത വളരെ ഞെട്ടലോടെയാണ് ജനം സ്വീകരിച്ചതും കേട്ടതും.
വളരെ കാലങ്ങളായി ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരണത്തിൽ വന്നപ്പോൾ അതിനു മുമ്പ് തന്നെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് മുതൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ പണികൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കൂട്ടുനിന്നുകൊണ്ട് കൈക്കൂലി വാങ്ങുന്ന ഒരു നിലപാട് ഇവിടെ കാലങ്ങളായി നിലനിന്നുകൊണ്ടിരിക്കുക.
ബ്ലോക്ക് പഞ്ചായത്തിലെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഇവിടെ വലിയ അഴിമതികൾക്ക് കൂട്ടുനിന്ന ഒരു ഉദ്യോഗസ്ഥനെ വിജിലൻസുകാർ പിടിച്ചതായിട്ട് നിങ്ങൾ എല്ലാവരും പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 7 പഞ്ചായത്തുകളെ അവരുടെ വർക്കുകളൊക്കെ തന്നെ, പൊതുമരാമത്ത് വകുപ്പുകളൊക്കെ തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് അനുമതി കൊടുക്കുന്നത്, DS കൊടുക്കുന്നതും ബില്ലുകൾ കൊടുക്കുന്നതും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വിഷയം.